നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനും എ എ പിക്കും കഷ്ടകാലമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നേരത്തെ രണ്ട് മന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കുകയാണ്. ഇപ്പം ദേ മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്തു. ഇരുപത്തെട്ടാം തീയതി വരെ റിമാൻഡിലാണ്. ഇനി എ എ പിന്റെ ഓരോരോ മന്ത്രിമാരെ പിടിച്ച് അകത്താക്കാനുള്ള പണി കെജ്രിവാൾ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. എന്താ പറയുന്നത്? ഞാൻ മുഖ്യമന്ത്രിയാണ്, ഞാൻ ജയിലിൽ കിടന്ന് ഭരിക്കും. അതേപോലെ തിഹാർ ജയിലിൽ കിടന്നാലും ആം ആദ്മിന്റെ സാരഥിയായിട്ടുള്ള kejriwal തന്നെ ഭരിക്കുമെന്ന് INDIA മുന്നണിയും പറയുന്നു. എങ്ങനെയാണ് ജയിലിൽ കിടന്ന് ഭരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകണില്ല. കാരണം ഇപ്പൊ തന്നെ ജലവിഭവശേഷി വകുപ്പ് മന്ത്രി അതിഷി ഒരു ഉത്തരവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മുഖ്യമന്ത്രി ജയിലിൽ കിടന്നിട്ട ഉത്തരവാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ വെള്ളത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറെ അഴുക്കുചാൽ ഇഷ്യൂ ഉണ്ട്, അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി kejriwal ജയിലിൽ കിടന്ന് അല്ലെങ്കിൽ ഇ ഡി കസ്റ്റഡിയിൽ നിന്നുകൊണ്ട് ഉത്തരവിട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ഇ ഡി പറയുന്നത് വിചിത്രമായ മറ്റൊരു ന്യായമാണ്. കെജ്രിവാളിൻ്റെ പിന്നെ ഭാര്യയ്ക്കും അതുപോലെ പേഴ്സണൽ സെക്രട്ടറിക്കും അദ്ദേഹത്തിൻ്റെ വക്കീലിന് മാത്രമാണ് കാണാനുള്ള അനുമതി കൊടുത്തിട്ടുള്ളതെന്നും അതും അരമണിക്കൂർ വീതമാണ് അവർക്ക് ആകെ അനുവദിച്ചു കൊടുത്തിട്ടുള്ളതെന്നും ആകെ അത്രേ കൊടുത്തിട്ടുള്ളൂ. ഇനി ആ സമയത്ത് വല്ലതും ഈ അതിഷി കൊടുത്തയച്ചിട്ടുള്ള ഉത്തരവ്, ആ തയ്യാറാക്കി കൊടുത്തിട്ടുള്ള ഉത്തരവിൽ നമ്മുടെ മുഖ്യമന്ത്രി kejriwal ഒപ്പിട്ട് കൊടുത്തതാണോ എന്ന് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതിന് പോലും സാധ്യത കാണുന്നില്ല. കാരണം ഈ ഇ ഡിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവരുടെ സംസാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇ ഡി കാണുക അത്തരത്തിൽ യാതൊരു ഉത്തരവും അദ്ദേഹം തയ്യാറാക്കിയിട്ടില്ല. അത് മാത്രമല്ല പേപ്പറോ കമ്പ്യൂട്ടറോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല, ഇന്റർനെറ്റ് സൗകര്യങ്ങളൊന്നും കൊടുത്തിട്ടുമില്ല. അപ്പോൾ പിന്നെ തയ്യാറാക്കി എങ്ങനെ ഉത്തരവ് കൊടുക്കും? എങ്ങനെ മുഖ്യമന്ത്രി അതിൽ ഒപ്പിടും? ഇനി കൊണ്ടുവന്ന് ഒപ്പിടിച്ചതാണെങ്കിൽ അതും ഇ ഡിയുടെ സാന്നിധ്യത്തിൽ നടന്നിട്ടില്ല. അപ്പോൾ കള്ള ഉത്തരവാണ്, വ്യാജ ഉത്തരവ് ചമച്ചു എന്നുള്ളൊരു കേസ് വരികയാണ് അതിഷിയുടെ മേലെ. നോക്കൂ, ഇപ്പോൾ നിലവിലുള്ള രണ്ട് മന്ത്രിമാർ അറസ്റ്റിലാണെന്നതിന് പുറമെയാണ് ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ജലവിഭവ ശേഷി വകുപ്പ് മന്ത്രി അതിഷിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ് അധികൃതർ പോണത്, വ്യാജ ഉത്തരവ് ചമച്ചു എന്ന്. കാരണം ഈ മൂന്ന് പേർക്കാണ് ആകെ അവിടെ പ്രവേശനം ഉണ്ടായിരുന്നത്. ആ മൂന്ന് പേരും സൈൻ ചെയ്യിച്ചിട്ടില്ല, മാത്രമല്ല മറ്റു സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടന്നത്? ഇപ്പൊ വ്യാജരേഖ ചമച്ചു എന്നുള്ളൊരു കേസ് വരികയല്ല ഇവിടെ. വ്യാജരേഖ ചമച്ചതിന് മന്ത്രിക്കെതിരെ കേസ് വന്നാൽ അവരെ അറസ്റ്റ് ചെയ്യപ്പെടല്ലേ ചെയ്യണേ. അതിനേക്കാളും നല്ലത് എൻ്റെ അഭിപ്രായം kejriwal മുഖ്യമന്ത്രി പദം മറ്റാരെങ്കിലും ഏൽപ്പിക്കുക. ഇപ്പോൾ ജയലളിത അത് ചെയ്തിരുന്നു, അറിയാമല്ലോ. ജയലളിതയെ ഇ ഡി അല്ല അറസ്റ്റ് ചെയ്തത്. ജയലളിത അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ മറ്റൊരാളെ മുഖ്യമന്ത്രിയായിട്ട് ഏൽപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. പനീർസെൽവം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ജയലളിതയുടെ ഒരു ഫോട്ടോ എടുത്ത് കസേരയിൽ വെച്ചിട്ട് മൂപ്പര് വേറൊരു കസേരയിൽ ഇരുന്നാണ് ഭരിച്ചത്, കാവൽ മുഖ്യമന്ത്രിയായിട്ട്. ഇത് അങ്ങനെയായാലും എങ്ങനെയായാലും ആ ഭരണം കൃത്യമായിട്ട് നടക്കാൻ വേണ്ടി, ഡൽഹിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കാൻ വേണ്ടി അവിടെ മുഖ്യമന്ത്രി ആവശ്യമുണ്ട്. ചുമതല മറ്റാർക്കെങ്കിലും ഏൽപ്പിച്ചിട്ട് ഇതിൽ നിന്നൊക്കെ മുക്തനായി വരും എന്നും ഇങ്ങനെയൊന്നും ആവൂലല്ലോ. അപ്പം അതിനുശേഷം ചുമതല വേണമെങ്കിൽ വീണ്ടും ഏറ്റെടുത്തുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. അല്ലാതെ വാശിയെടുക്കുന്നത് കൂടുതൽ മന്ത്രിമാരെ ആപത്തിലാക്കും, അതിന് മാത്രമേ ഉപകരിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.